സംസ്ഥാന സർക്കാർ ആരോഗ്യ മേഖലയിൽ ആവിഷ്കരിച്ച മിഷനാണ് ആർദ്രം. ആർദ്രത്തിലൂടെ നമ്മുടെ ആരോഗ്യ കേന്ദ്രങ്ങളെ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാക്കുക എന്നുള്ളതാണ് നമ്മൾ ലക്ഷ്യം വെച്ചത്. അപ്പോൾ അതിൻ്റെ കാഴ്ചപ്പാട് നമ്മുടെ ആരോഗ്യ കേന്ദ്രങ്ങൾ ജനസൗഹൃദവും ജനകീയവുമാക്കുക എന്നുള്ളതാണ്. അവിടെ ഒട്ടനേകം സൗകര്യങ്ങൾ, ലാബ് സൗകര്യങ്ങൾ ഉൾപ്പെടെ ഉണ്ടാകണം എന്നുള്ളതാണ്. നമുക്കൊരു പനി വന്നാൽ നമ്മൾ മെഡിക്കൽ കോളേജിലേക്കോ അല്ലെങ്കിൽ ജനറൽ ആശുപത്രിയിലേക്കോ താലൂക്ക് ആശുപത്രിയിലേക്കോ ഒന്നും പോകണ്ട, നമ്മുടെ ഈ ആശുപത്രിയിൽ വന്നാൽ മതി. ഞാൻ ഷാജി ഡോക്ടറുടെ പേര് പറയുന്നത് കേട്ടപ്പോൾ ഇവിടെ കൈയടിക്കുന്നത് കണ്ടു. അതൊരു പിന്തുണയുടെ തെളിവാണ്. ഒരു ഡോക്ടർ, ഒരു ആരോഗ്യ പ്രവർത്തകന് അല്ലെങ്കിൽ ആരോഗ്യ പ്രവർത്തകയ്ക്ക് ലഭിക്കുന്ന ഒരു പിന്തുണയുടെ തെളിവാണ്. അപ്പോൾ നമ്മുടെ ഡോക്ടർമാർ കുടുംബങ്ങളുടെ ഡോക്ടർമാർ ആണ്, കുടുംബാരോഗ്യ കേന്ദ്രങ്ങളുടെ ഡോക്ടർമാർ. ആ നിലയിൽ കൊറ്റനാടിനെ മാറ്റിയെടുക്കുക എന്നുള്ളതാണ് ലക്ഷ്യം വെക്കുന്നത്. ബഹുമാനപ്പെട്ട MLA ഇവിടെ പറഞ്ഞതുപോലെ ഈ ആരോഗ്യ കേന്ദ്രത്തെ ഒരു കുടുംബാരോഗ്യ കേന്ദ്രമാക്കി ഈ പണി പൂർത്തിയാകുന്ന മുറയ്ക്ക് നമുക്ക് ഉയർത്താനായിട്ട് കഴിയും. അപ്പോൾ 6 മണിവരെ OP നടത്തുന്ന നിലയിലേക്ക് കൊറ്റനാട് ആരോഗ്യ കേന്ദ്രത്തെ ലാബ് സൗകര്യത്തോടു കൂടി നമുക്ക് ഉയർത്താനായിട്ട് കഴിയും. അത് ആ നിലയിലുള്ള നടപടികൾ സ്വീകരിക്കാമെന്നുള്ളത് പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. റാന്നി നിയോജക മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം ബഹുമാനപ്പെട്ട MLA നിരവധിയായിട്ടുള്ള ആരോഗ്യ മേഖലയിൽ ഇപ്പോൾ സാക്ഷാത്കരിച്ച നിരവധി കാര്യങ്ങൾ പറയുകയുണ്ടായി. നമ്മുടെ റാന്നിയിലെ താലൂക്ക് ആശുപത്രി കിഫ്ബിയിലൂടെ പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണം ആരംഭിച്ചു. അപ്പോൾ ഈ സർക്കാരിന്റെ തുടക്കകാലത്ത് നമ്മൾ നേരിട്ട പ്രശ്നം സ്ഥലമില്ല എന്നുള്ളതായിരുന്നു. MLA അതിനു വേണ്ടിയിട്ട് നിരന്തരമായിട്ട് ഇടപെടുകയും കിഫ്ബിയിലും ആരോഗ്യ വകുപ്പിലുമൊക്കെ അതിൻ്റേതായിട്ടുള്ള സമ്മർദ്ദങ്ങൾ ചെലുത്തുകയും അങ്ങനെ നിരന്തര ഇടപെടലിലൂടെ അതിനും പണം അനുവദിച്ചു. നമുക്കിപ്പോൾ അവിടെ നിർമ്മാണം ആരംഭിച്ചിരിക്കുകയാണ്. എഴുമറ്റൂരിൻ്റെ കാര്യം പറയുകയുണ്ടായി. പെരുന്നാട് കിടത്തി ചികിത്സ ആരംഭിക്കുകയും 2.5 കോടി രൂപ അവിടെ വെച്ചുകൊണ്ട് അവിടെ പുതിയ കെട്ടിടം അനുവദിക്കുകയും ചെയ്തു. ഏതാണ്ട് എല്ലാ ആരോഗ്യ കേന്ദ്രങ്ങൾക്കും പുതിയ കെട്ടിടങ്ങൾ സാധ്യമാക്കി. ഇതുകൂടാതെ നമ്മൾ ഒരു പുതിയ ആശുപത്രി പത്തനംതിട്ട ജില്ലയ്ക്ക് വരാൻ പോവുകയാണ്. നിലവിലുള്ള ആശുപത്രിയിൽ പുതിയ കെട്ടിടം വെക്കുകയല്ല. നമ്മുടെ പത്തനംതിട്ട ജില്ലയിൽ എല്ലാ താലൂക്ക് ആശുപത്രിക്കും ജില്ലാ ആശുപത്രിക്കും പുതിയ കെട്ടിടം ആയിട്ടുണ്ട്, ആകുന്നു, നിർമ്മാണത്തിലുണ്ട്. ജനറൽ ആശുപത്രി പത്തനംതിട്ട, കോഴഞ്ചേരി ആശുപത്രി, തിരുവല്ല ആശുപത്രി, മല്ലപ്പള്ളിയിൽ കഴിഞ്ഞ ദിവസം നമ്മൾ ഉദ്ഘാടനം ചെയ്തു. രണ്ട് മണ്ഡലങ്ങൾ, തിരുവല്ലയും റാന്നിയും. റാന്നിയിലെ 3 പഞ്ചായത്തുണ്ട്, ബാക്കി തിരുവല്ല മണ്ഡലത്തിലേതാണ്. അപ്പോൾ ബഹുമാനപ്പെട്ട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പറയുകയായിരുന്നു തിങ്കളാഴ്ച പണി ആരംഭിക്കും എന്നുള്ളത്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് നമ്മൾ നിർമ്മാണ ഉദ്ഘാടനം നടത്തിയത്. കോന്നിയിൽ, അടൂരിൽ ഒന്നാന്തരം പുതിയ കെട്ടിടങ്ങൾ യാഥാർത്ഥ്യമാക്കുകയാണ്. അടിസ്ഥാന സൗകര്യ വികസനത്തിൽ നമ്മുടെ സർക്കാർ ആശുപത്രികൾ പത്തനംതിട്ട ജില്ലയിലെ ഒന്നാന്തരം ആശുപത്രികളായിട്ട് മാറുകയാണ്. ഈ ഒരു 7-8 മാസം നിർമ്മാണങ്ങൾ പൂർത്തിയായതുണ്ട്, ഇനി പൂർത്തിയാകാൻ പോകുന്നതുണ്ട്. അതുപോലെ പത്തനംതിട്ടയിൽ ജില്ലയിൽ നമുക്കൊരു മെഡിക്കൽ കോളേജ് ആരംഭിക്കാനായിട്ട് സാധിച്ചു. ഇത് മൂന്നാമത്തെ വർഷമാണ്. നഴ്സിംഗ് കോളേജ് പത്തനംതിട്ടയിൽ ഗവൺമെൻറ് നഴ്സിംഗ് കോളേജ് ആരംഭിച്ചു, കോന്നിയിൽ ആരംഭിച്ചു. അതുപോലെ അയിരൂര് ബഹുമാനപ്പെട്ട MLA ഒരു നഴ്സിംഗ് കോളേജ് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തുകയാണ്. അത് നമുക്ക് ഉടനെ തന്നെ സാധ്യമാക്കാൻ കഴിയും. ഇതുകൂടാതെ കേപ്പിൻ്റെ ഒരു നഴ്സിംഗ് കോളേജും ആരംഭിച്ചു. അങ്ങനെ 4 നഴ്സിംഗ് കോളേജുകളാണ് നമ്മുടെ ജില്ലയിൽ ഇപ്പോൾ ആരംഭിച്ചിട്ടുള്ളതും ഇപ്പോൾ ഇനി ആരംഭിക്കാനായിട്ട് പോകുന്നതും. അപ്പോൾ ഞാൻ പറഞ്ഞത്, റാന്നിയിലൊരു പുതിയ ആശുപത്രി കൂടി വരികയാണ്, നിലയ്ക്കലിൽ. ശബരിമലയുടെ അവിടെ വരുന്ന തീർത്ഥാടകർക്ക്, ഭക്തർക്ക്, അതോടൊപ്പം തന്നെ എല്ലാവർക്കും പ്രയോജനപ്പെടും കേട്ടോ. നമുക്കൊരു സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലാണ് നമ്മൾ വിഭാവനം ചെയ്യുന്നത്. അതിനു വേണ്ടിയിട്ട് ആരോഗ്യവകുപ്പ് ഒരു ഫണ്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ DPR തയ്യാറാക്കുകയാണ്. ഒരു മഴയൊന്ന് ശമിച്ചാൽ നമുക്കവിടെ നിർമ്മാണം ആരംഭിക്കാനായിട്ട് കഴിയും. സ്ഥലം കിട്ടാൻ വളരെ പ്രയാസപ്പെട്ടു. നല്ല നല്ല മനോഹരമായിട്ടുള്ളൊരു സ്ഥലത്താണ് ആശുപത്രി വരുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി റീജിയണൽ മീറ്റിംഗ് എടുത്തപ്പോൾ ഒരു നിർദ്ദേശം കൂടി നൽകി. അത് ആരോഗ്യവകുപ്പ് തന്നെ ചെയ്യേണ്ട, ദേവസ്വം ബോർഡ് കൂടി ഫണ്ട് കൊടുത്താൽ, അപ്പം വാസ്തവത്തിൽ അത് വളരെ ആവശ്യമായിരുന്നു. നമ്മൾ വെച്ചതിനേക്കാൾ അധികമായിട്ട് തുക ആവശ്യമായി വന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു പ്ലാൻ തയ്യാറാക്കിയപ്പോൾ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്കൊരു ഇൻ്റഗ്രേറ്റഡ് ഹോസ്പിറ്റൽ, ആയുഷും കൂടി ചേർന്നിട്ടുള്ള ഒരു ആശുപത്രി അവിടെ തുടങ്ങാനായിട്ട് കഴിയുമെന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ ഒരു പുതിയ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ നിലയ്ക്കലിൽ ഈ സർക്കാരിൻ്റെ കാലത്ത് അനുവദിക്കുകയും അതിപ്പം നിർമ്മാണം തുടങ്ങി. നമ്മൾ പരമാവധി വേഗത്തിൽ പോയാൽ DMO നമുക്ക് മണ്ഡലകാലത്തിന് മുൻപ് ഈ ആദ്യഘട്ടം നമുക്കൊന്ന് പൂർത്തിയാക്കാൻ കഴിയുമോ എന്ന് പ്രതീക്ഷിക്കുകയാണ്. അങ്ങനെ ചെയ്യണം എന്നുള്ളതാണ് ആഗ്രഹിക്കുന്നത്. കാലാവസ്ഥയെല്ലാം അതിന് ഒരു ഘടകമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആ നിലയിൽ റാന്നിയുടെ ആരോഗ്യ മേഖലയിൽ വിസ്മയകരമായ മാറ്റങ്ങൾ കൊണ്ടുവന്നതിൻ്റെ പ്രധാന കാരണം ബഹുമാനപ്പെട്ട MLA കേട്ടോ. കാരണം നിരന്തരം അതിനുവേണ്ടി ആവശ്യപ്പെട്ട് ആവശ്യപ്പെട്ട് ആ നിലയിൽ ഇടപെട്ട് അത് സാധ്യം ആക്കുകയാണ് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ നമ്മളിവിടെ വേദിയിൽ കാണുന്നത് പോലെ നമ്മുടെ ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റും പഞ്ചായത്ത് പ്രസിഡന്റും ഒക്കെ എല്ലാവരും ഒന്നിച്ച് ചേർന്നുകൊണ്ടാണ് നമ്മുടെ നാടിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നത്. ഒന്നാന്തരം റോഡുകൾ, പാലങ്ങൾ, സ്കൂളുകൾ, റാന്നി ഒരു നോളജ് വില്ലേജായിട്ട് മാറ്റിയെടുക്കുവാൻ MLA ശ്രമിക്കുകയാണ്. ഞാൻ പറയുകയായിരുന്നു, റാന്നിക്ക് MLA ഒരു പ്രോജക്റ്റ് ഇപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ട്, അത് ഹാപ്പി റാന്നി എന്നൊരു പ്രോജക്റ്റാണെന്ന്. കാരണം MLA എല്ലാവരെയും സന്തോഷത്തോടെ ഇരിക്കുന്നതിനും അതോടൊപ്പം തന്നെ എല്ലാവരും ചിരിക്കുകയൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹിക്കുകയും സന്തോഷിക്കണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്ന MLA ആണ് എന്നുള്ളത് കൂടി ഞാൻ പറയുകയായിരുന്നു. ഒരു കാര്യമേ ഉള്ളൂ, മഴക്കാലമാണ്. എൻ്റെ പ്രിയപ്പെട്ടവരായിട്ടുള്ള ആശമാരും അങ്കണവാടി പ്രവർത്തകരും ഹരിതകർമ്മ സേനാംഗങ്ങളും എല്ലാം ഇവിടെ ഉണ്ട്. മഴക്കാലം എല്ലാവരും ആരോഗ്യത്തോടെ ഇരിക്കണം, തിളപ്പിച്ചാറ്റിയ വെള്ളം കുടിക്കണം. നമ്മൾ വിചാരിക്കും നമ്മുടെ കിണറ്റിലെ വെള്ളം നല്ലതാണ്, പക്ഷേ വലിയ രീതിയിൽ നഗരവൽക്കരണം, അടുത്തടുത്തടുത്തൊക്കെ വീടുകൾ വരികയാണ്. അപ്പോൾ മറ്റൊരു വീടിൻ്റെ ടാങ്കോ അല്ലെ നമ്മുടെ തന്നെ വീടിൻ്റെ സെപ്റ്റിക് ടാങ്കൊക്കെ ചിലപ്പോൾ ലീക്കേജൊക്കെ ഉണ്ടാകാം, നമുക്കറിയില്ല. അപ്പോൾ ജലജന്യ രോഗങ്ങൾ ഉണ്ടാകാം. തിളപ്പിച്ചാറ്റിയ വെള്ളം കുടിക്കണം. ആ രോഗ ഇല്ലാത്ത, പകർച്ചവ്യാധികളില്ലാത്ത ഒരു കാലമായിരിക്കണം. സ്വാഭാവികമായിട്ട് പനിയൊക്കെ വരും, എന്നിരുന്നാൽ പോലും ഡെങ്കിയും അതുപോലെ എലിപ്പനിയും നമ്മുടെ തൊഴിലിടങ്ങളിൽ തൊഴിലെടുക്കുന്ന കർഷകരെ, തൊഴിലാളികൾ, അതുപോലെ മണ്ണിലൂടെ വെള്ളത്തിലൂടെയൊക്കെ നടക്കേണ്ടി വരുന്ന, ചെളിയിലൂടെയൊക്കെ നടക്കേണ്ടി വരുന്നവർ എലിപ്പനിക്കെതിരെയുള്ള പ്രതിരോധ ഗുളികകൾ കഴിക്കണം, ഡോക്സിസൈക്ലിൻ കഴിക്കണം എന്നൊക്കെയുള്ളത് അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും ആരോഗ്യവും സന്തോഷവും ശാരീരിക ആരോഗ്യവും മാനസിക ആരോഗ്യവും എല്ലാവർക്കും ഉണ്ടാകട്ടെ. എല്ലാവർക്കും നന്മ നേർന്നുകൊണ്ട് ഔപചാരികമായി നിർമ്മാണ ഉദ്ഘാടനം നിർവഹിച്ചതായിട്ട് അറിയിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.